ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഒരു ആനമരണം കൂടി കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നു. ഇവൻ നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്തത് ഇവന്റെ പ്രായം തന്നെയാണ്. വളരെ ചെറിയ പ്രായം കുറഞ്ഞ ആനയാണ് ഇവൻ. 2024-ന്റെ അവസാനം വേണാട്ടുമറ്റം ശ്രീകുമാറും നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. ഇനി ഇവൻ നമുക്ക് ഓർമ്മകളിലൂടെ മാത്രം. പാലാ വേണാട്ടുമറ്റം തറവാട്ടിന്റെ സ്വന്തമായിരുന്നു ശ്രീകുമാർ എന്ന കൊമ്പൻ. ഏകദേശം 33-34 വയസ്സായിരുന്നു ഇവന്റെ പ്രായം. ബീഹാറിൽ നിന്ന് കേരളക്കരയിലെത്തി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കേരളത്തിലെ അനേകം പരിപാടികളെടുത്ത് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു കൊമ്പനായിരുന്നു വേണാട്ടുമറ്റം ശ്രീകുമാർ. ഉത്സവങ്ങളിൽ മാത്രമല്ല, തടിപ്പണിയിലും ഇവൻ വളരെ കേമനായിരുന്നു. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവനെ ബാധിച്ച രോഗം ഇവന്റെ ജീവനെടുക്കുകയാണ് ഉണ്ടായത്. ഇവന്റെ ശാന്ത സ്വഭാവം തന്നെയായിരുന്നു ഇവന്റെ പ്രധാന പ്രത്യേകത. എടുത്തു പറയത്തക്ക വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ആന ഉണ്ടാക്കിയിട്ടില്ല. ചിറക്കൽ കാളിദാസനെ പോലെ ഒറ്റപ്പാളി ഗണത്തിൽപ്പെട്ട കൊമ്പനായിരുന്നു ഇവൻ. അതുപോലെ തന്നെ ഇവന്റെ മറ്റൊരു പ്രത്യേകത, ഇവനൊരു ഒറ്റച്ചട്ടം ആനയായിരുന്നു. അതായത് ഒന്നാം പാപ്പാനെ മാത്രമേ ഈ ആന അനുസരിക്കാറുള്ളൂ. ഇപ്പോൾ ആന ചരിഞ്ഞ സമയങ്ങളിൽ ആനയുടെ ഒപ്പമുണ്ടായിരുന്നത് ചാലച്ചിറ രാജീവ് എന്ന പാപ്പാനായിരുന്നു. രാജീവ് മാത്രമല്ല, ആനപ്പണിയിൽ നല്ല പേരുള്ള പല പാപ്പാന്മാരും ഇവനൊപ്പം നിന്നിട്ടുണ്ട്. പാപ്പാൻ രാജീവ് ശ്രീകുമാറിന്റെ ഒപ്പം കൂടുന്നതിന് മുൻപ് കോട്ടയം മെഡിക്കൽ കോളേജ് അപ്പു ആയിരുന്നു ഈ ആനയെ കൊണ്ടു നടന്നിരുന്നത്. എന്നാൽ ഈ ആനയുടെ വിയോഗത്തിന് കാരണമായത് പാദരോഗം ആയിരുന്നു. കുറഞ്ഞ കാലയളവിൽ തന്നെ ഇവൻ ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണം നല്ല തലയെടുപ്പും ഏകദേശം 9 അടിക്ക് മുകളിൽ പൊക്കവും ഉണ്ടായിരുന്നു ഇവന്. എന്തായാലും 2024-ന്റെ അവസാന സമയത്ത് വേണാട്ടുമറ്റം ശ്രീകുമാറും നമ്മോട് വിട പറഞ്ഞു പോയിരിക്കുന്നു.